സ്വാഗതം പ്രിയ സുഹൃത്തെ. ടാരോ കാർഡ് ഒരു മനസമാധാനം കിട്ടാൻ വേണ്ടി കാണുന്ന ഒരാളാണോ? എങ്കിൽ ടാരോ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്കൊരു മനസമാധാനം നേടാം എന്നൊരു 4 സ്റ്റെപ്പ് പ്രോസസ്സാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ടാരോ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള അല്ലെങ്കിൽ ടാരോ കാർഡ് സ്വന്തമാക്കിയിട്ട് അതുപയോഗിച്ച് നമുക്ക് എങ്ങനെ ഒരു പീസ് ഓഫ് മൈൻഡ് കിട്ടും എന്നാണ് ഞാൻ ഈ ക്ലാസ്സിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അവസാനം വരെ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നെങ്കിൽ എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഞാൻ ഒരു ടാരോ അബണ്ടൻസ് കോച്ചാണ്. കഴിഞ്ഞ 9 മാസക്കാലമായി ഞാൻ 300-ലധികം പേരെ ടാരോ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ 70ഓളം പേര് ഇന്ന് വീട്ടിലിരുന്ന് ടാരോ കാർഡ് വായിച്ച് വരുമാനമുണ്ടാക്കുന്നവരുമാണ്. അപ്പോൾ നിങ്ങൾക്കും ടാരോ കാർഡ് പഠിക്കണം എന്നൊരാഗ്രഹം എവിടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ആദ്യത്തെ സൗജന്യ ക്ലാസ്സിൽ പങ്കെടുത്ത് നോക്കാം. താഴെ ഒരു ലിങ്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. It's totally free. I will see inside. എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണെങ്കിൽ thank you very much. നാലായിട്ടാണ് ഞാൻ ഈ ക്ലാസ് തിരിച്ചിട്ടുള്ളത്. ആദ്യ ഭാഗത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് ഇന്നത്തെ അത്യാധുനിക ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതാണ്. അതായത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം മോഡേണിസത്തിന്റെ ഒരു കാലഘട്ടത്തിൽ തന്നെ ആളുകൾക്ക് ഏറ്റവും വലിയ പ്രശ്നമായി പറഞ്ഞിരുന്നത് ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ അർത്ഥമില്ലായ്മയാണ്. അതായത് നമ്മൾ ഇന്ന് ജീവിതമെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഇന്ന് സൊസൈറ്റി നമ്മളെ കാണുന്നത് നമ്മുടെ പുറംമോടിയിലാണ്. അതായത് നമ്മൾ ഏത് വീട്ടിൽ താമസിക്കുന്നു, ഏത് കാർ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്ത് വസ്ത്രം, ആഭരണം, എത്ര പഠിപ്പുണ്ട്, എന്ത് അച്ചീവ്മെന്റ് നമ്മൾ നേടി. അതായത് പുറമേ കാണിക്കാൻ പറ്റുന്ന അച്ചീവ്മെന്റ് ആണ് എപ്പോഴും സൊസൈറ്റി മെഷർ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും എന്താ പറയുക, സമൂഹം നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ നല്ല മൂല്യങ്ങളെയോ അല്ലെങ്കിൽ നമ്മുടെ നല്ല കഴിവുകളെയോ നല്ല സ്വഭാവത്തെയോ നല്ല പെരുമാറ്റത്തെയോ അംഗീകരിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ലോകത്ത് നമുക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ വിരസത തോന്നും. അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ അർത്ഥമില്ലായ്മയാണ്. അർത്ഥമില്ലായ്മ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളൊരു ആത്മീയതയിലേക്ക് നടക്കുന്നത്. പക്ഷെ ആത്മീയതയുടെ ഇത് എങ്ങനെ നമുക്ക് നേടാം എന്നുള്ളതാണ്. 4 കാര്യങ്ങളാണ് നമുക്കതിൽ മനസ്സിലാക്കേണ്ടത്. ആദ്യത്തേന്ന് പറയുന്നത് ഒരു അവയർനെസ് ആണ്. അവയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആന്തരിക ശബ്ദം എന്ന് പറയും. അതിനെ നമ്മൾ Intuition എന്ന് വിളിക്കും. അതേസമയം ബുദ്ധിപരമായിട്ടുള്ളൊരു വശമുണ്ട്. നിങ്ങൾക്കറിയാലോ, ബ്രെയിനിൻ്റെ ഒരു സൈഡ് ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അതായത് വലത്തെ ഭാഗം. ഇടത് ഭാഗം ലോജിക്കൽ തിങ്കിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും ചേരുമ്പോഴാണ് നമ്മുടെ തലച്ചോറ് തന്നെ പൂർണ്ണമാകുന്നത്. പക്ഷേ അതേസമയം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ തലച്ചോറ് കൊണ്ട് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ബ്രെയിനിൻ്റെ മറ്റൊരു ഭാഗമുണ്ട്, അതിലാണ് Intuition, ക്രിയേറ്റിവിറ്റി, അവബോധം എന്നീ ഒളിഞ്ഞിരിക്കുന്നത്. ആ ഭാഗത്തിന് നമ്മൾ ഇത് കൊടുക്കാറില്ല. അതുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ നമുക്കൊരു ആദ്യത്തേത് അർത്ഥം കിട്ടുന്നത്. രണ്ട് എന്ന് പറയുന്നത് ദിവസവും ഒരു മെഡിറ്റേഷനാണ്, ധ്യാനം എന്ന് പറയുന്നത്. അത് നമുക്ക് ടാരോ ഉപയോഗിച്ചുകൊണ്ട്, ഈ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നത്തെ മൂന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ ഈ കോസ്മിക് സൈക്കിളുമായിട്ട് നമുക്കിങ്ങനെ അലൈൻ ചെയ്യാന്നുള്ളതാണ്. ഒരുപക്ഷെ ഭയങ്കര ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ പറയും അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത്. പക്ഷേ ഒന്നും വർക്കാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ശ്രമിച്ചു നോക്കാവുന്നതാണ്. കാര്യം എന്തെന്നാൽ നിങ്ങൾക്കറിയാമല്ലോ, എയർപ്ലെയിൻ കണ്ടുപിടിച്ചത് രണ്ട് സൈക്കിള് ചവിട്ടുന്ന ആളുകളായിരുന്നു. I mean സൈക്ലിസ്റ്റുകളായിരുന്നു. അന്ന് അമേരിക്ക ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് എയർപ്ലെയിൻ കണ്ടുപിടിക്കാൻ മറ്റ് ശാസ്ത്രജ്ഞന്മാരെ ഏൽപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് വായുവിനേക്കാട്ടിലും ഭാരമുള്ള ഒന്നിനും വായുവിൽ പറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ വളരെ കോമൺ ആയിട്ടുള്ള ആളുകളാണ് അതല്ല എന്ന് തെളിയിച്ചത്. അപ്പോൾ പലപ്പോഴും കോമൺ സെൻസ് എന്ന് പറയുന്നത് നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവസാനം എങ്ങനെ നമുക്ക് ഒരേ സമയം ഇൻ്റലക്റ്റും ബുദ്ധിയും അതേ മറ്റേ Intuition ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് എങ്ങനെ നമുക്കൊരു സ്പിരിച്വൽ അവയർനെസ്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഈ ബ്രെയിനിൻ്റെ രണ്ട് സൈഡും, അതായത് Intuition ഉം ഇൻ്റലക്റ്റും എങ്ങനെ ചേർക്കാം എന്നുള്ളതാണ്. ആദ്യം തന്നെ എന്താണ് ഈ എന്താ പറയുക വലതുഭാഗത്തെ പേർപ്പസ് എന്ന് നമ്മൾ അറിയണം. ഈ ക്രിയേറ്റിവിറ്റി, Intuition എന്ന് പറയുന്ന ഭാഗം, ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഉള്ളിനുള്ളിലുള്ള ഒരു ആന്തരികമായിട്ടൊരു വടക്ക് നോക്കിയന്ത്രമാണ്. ജീവിതത്തിൻ്റെ ഒരുപാട് തിരക്കുകൾ അല്ലെങ്കിൽ പ്രഷേഴ്സ്, അങ്ങനത്തെ ഇതിൽ നമ്മൾ പെട്ടുപോകുമ്പോൾ നമുക്ക് എവിടേക്ക് നയിക്കണം എന്ന് നിങ്ങൾക്കറിയാലോ. ആദ്യകാലത്തെ ആളുകൾ വടക്ക് നോക്കിയന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തിരുന്നത്. അതേപോലെ നമ്മുടെ ജീവിതത്തിനെ നയിക്കുന്നൊരു വസ്തുവാണ് ഈ Intuition എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളതിൻ്റെ ഉള്ളിലുള്ള ശബ്ദങ്ങൾ കേൾക്കാറില്ല, നമ്മൾ നിരാകരിക്കാറേ ഉള്ളൂ. അതിന് കാരണം എന്തെന്നാൽ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ നമ്മളെ ആരും അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാവില്ല. അത് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണ് ഈ ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾ, കലാകാരന്മാർ. അങ്ങനെയാണ് അവർ പലപ്പോഴും പലതും നേടിയെടുക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ശക്തി, ഒരു ഇൻറ്റേർണൽ വോയിസ് ഉണ്ട്. അതാണ് നമുക്ക് ജീവിതത്തിലെ പേർപ്പസ് നൽകുന്നത്, നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അത് പറയുന്നത് കേൾക്കാൻ കുറച്ച് സമയം ചെലവാക്കണം എന്നുള്ളതാണ്. ഇത് ഒരു ഉദാഹരണം വെച്ച് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു സ്റ്റോറി പറഞ്ഞുകൊണ്ടാണ്. ഒരു ദിവസം ഒരു ഫിലോസഫറായിട്ടൊരു ക്ലാസ് ടീച്ചർ ക്ലാസ്സിൽ വന്നു. അദ്ദേഹത്തിന്റെ കയ്യിലൊരു ജാറുണ്ടായിരുന്നു. അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ ജീവിതമെന്ന് സങ്കല്പിക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് വലിയ ഉരുളൻ പാറക്കല്ലുകളും ചെറിയ ചെറിയ കല്ലുകളും കുറച്ച് മണലും ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നിട്ട് ചോദിച്ചു, ആദ്യം ഈ ജാറ് എന്തുകൊണ്ട് ഫില്ല് ചെയ്യണം എന്ന് ചോദിച്ചു. അദ്ദേഹം വലിയ കല്ലുകളാണ് ആദ്യം ജാറിനുള്ളിലിട്ടത്. എന്നിട്ട് ഇത് നിറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ വിദ്യാർത്ഥികൾ പറഞ്ഞു നിറഞ്ഞു എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ചെറിയ ചെറിയ എന്താ പറയുക പെബിൾസ് അതിലിട്ടപ്പോൾ നിങ്ങൾക്കറിയാലോ ആ വലിയ വലിയ റോക്സിൻ്റെ ഗ്യാപ്പിൽ ഇത് ചെന്ന് ഫില്ലാവും. ഈ ജാറ് നിറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം മണലെടുത്ത് അതിലിട്ടപ്പോൾ ആ ഇടയിലുള്ള ഗ്യാപ്പുകളിൽ ആ മണൽ ഫില്ലായി. ഇത് നിറഞ്ഞോ എന്ന് ചോദിച്ചു, നിറഞ്ഞു എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. പിന്നെ അദ്ദേഹം അതിൽ ജലം കോരി ഒഴിച്ചു. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്ത് വെള്ളവും വന്നു. ഒരു പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആദ്യം തന്നെ അദ്ദേഹം മണലാണ് ഇട്ടിരുന്നെങ്കിൽ ആ വലിയ റോക്സ് അതിനുള്ളിൽ കയറാൻ ഒന്നോ രണ്ടോ കയറിയതിന് പിന്നെ കയറില്ലായിരുന്നു. ജീവിതവും ഇതുപോലെ തന്നെയാണെന്നാണ് പറയുന്നത്. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വലിയ റോക്സാണ്. അത് നമ്മുടെ ആരോഗ്യം, വ്യക്തിബന്ധങ്ങൾ, കുടുംബം എന്ന് പറയുന്ന ആളുകളാണ്.
ഇതാണ് നമ്മളെപ്പോഴും ജീവിതത്തിന് ആദ്യത്തെ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഡേ ടു ഡേ ടാസ്ക്, നമുക്കറിയാലോ, ജോലി, സമ്പാദ്യം എന്ന് നേടുന്നത്, അതാണ് ചെറിയ ചെറിയ കല്ലുകൾ എന്ന് പറയുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ, പിന്നെ ആളുകൾ നമ്മൾ എന്താ പറയുക, സിനിമയ്ക്ക് പോകുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മണലാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത്, നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് സ്ട്രെസ്സ് കൊടുക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ എന്താ പറയുക, ഞാൻ പറഞ്ഞപ്പോൾ ജോലി എന്ന് പറയുന്നത് ചെറിയ കല്ലുകളാണ്. ചിലവർ ഒരുപാട് ജോലി ചെയ്യാറുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ അതേസമയം നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ, നമ്മുടെ മക്കളുടെ കൂടെയൊക്കെ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ കണ്ടെത്താറുണ്ടോ എന്നുള്ളതാണ്. കാരണം എന്തെന്നാൽ ബാക്കി എന്ത് പോയാലും നമുക്ക് ആരോഗ്യം, വ്യക്തിബന്ധങ്ങൾ, കുടുംബം, ഇത് മൂന്നുമുണ്ടെങ്കിൽ ജീവിതത്തിൽ മുന്നേറാൻ പറ്റും. ഇത് എപ്പോഴും തിരിച്ചറിയുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മുടെ മൂല്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുന്നത്. അപ്പോൾ എപ്പോഴും ആ ജാറിൻ്റെ കഥ ഓർമ്മയിരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഇത് വലിയ ഉരുളൻ കല്ലുകളാണോ അതോ ചെറിയ പെബിൾസ് ആണോ അതോ മണലാണോ എന്ന് നമ്മൾ ചോദിക്കണം. അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അവയർനെസ് ഉണ്ടാവും. അതാണ് നമ്മൾ എന്താ പറയുക, ഒരു അർത്ഥം കണ്ടെത്താൻ അല്ലെങ്കിൽ പീസ് ഓഫ് മൈൻഡ് കണ്ടെത്താൻ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇനി രണ്ട് എന്ന് പറയുന്ന ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസാണ്. നിങ്ങൾക്കറിയാലോ, ധ്യാനം എന്ന് പറയുന്നത് നമ്മൾ മണിക്കൂറുകൾ കണ്ണടച്ചിരിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ജീവിതത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു 5 മിനിറ്റൊക്കെ ധ്യാനത്തിന് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റും. അതിന് നമുക്കൊരു ടാരോ കാർഡുകൾ ഉപയോഗിക്കാം. അതിന് ടാരോ പഠിക്കണമെന്നൊന്നുമില്ല, പക്ഷെ പഠിച്ചാൽ നല്ലതാണ്. നമ്മളൊരു ടാരോ കാർഡ് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും, 100-700 രൂപയ്ക്ക് നല്ല കാർഡ് വാങ്ങാൻ കിട്ടും. നമ്മളത് മേടിക്കുന്നു. രാവിലെ എണീറ്റിട്ട് നമ്മളെന്താ പറയുക, ചായ കുടിക്കുന്നതിൻ്റെ ഒപ്പം വെറുതെ നമ്മളൊരു കാർഡ് ഇങ്ങനെ എടുത്ത് നോക്കുന്നു. എന്നിട്ട് എന്താണ് ഈ കാർഡിൻ്റെ അർത്ഥം, ഇത് നമ്മുടെ ജീവിതവുമായിട്ട് ഇപ്പോൾ ബന്ധപ്പെടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാനെടുത്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ കാർഡാണ്. ഇത് 2 of Swords എന്ന് പറയും. ഒരു പക്ഷേ നിങ്ങളിത് പഠിച്ചിട്ടില്ലെങ്കിലും ഇതിലെ ചിത്രം കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും എന്താണ് നമ്മൾ കാണുന്നത് വെച്ചാൽ, ഒരു വ്യക്തി ഒരു ബെഞ്ചിലിരിക്കുന്നു, കണ്ണ് കെട്ടിയാണ് ഇരിക്കുന്നത്. രണ്ട് വാളുകൾ എന്താ പറയുക ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായിരിക്കും ഈ വ്യക്തി ഈ കാർഡിൻ്റെ അർത്ഥം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ എന്താ പറയുക മടിക്കുന്നൊരു വ്യക്തി, കണ്ണ് കെട്ടിയിരിക്കുന്നത് എനിക്കൊന്നും അറിയണ്ട എന്ന് പറഞ്ഞാൽ, അതായത് ഈ വ്യക്തി മുന്നോട്ട് പോകുന്നില്ല. പുറകിൽ നിങ്ങൾക്ക് വലിയൊരു ജലാശയം കാണാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ വൈകാരികമായിട്ടുള്ളതാണ് കാണിക്കുന്നത്. അതേസമയം പുറകിൽ നിങ്ങൾക്കൊരു ചന്ദ്രക്കല കാണാം, എത്രയും പെട്ടെന്ന് ഇരുട്ടാവും. അതായത് ഈ വ്യക്തി കണ്ണടച്ചിരുട്ടാക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നതിൻ്റെ വേറൊരു ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ നമ്മൾ നോക്കുക. അതായത് തീരുമാനങ്ങൾ എടുക്കാതെ, അല്ലെങ്കിൽ എന്താ പറയുക, രണ്ട് വഞ്ചിയിൽ കാലിട്ടുകൊണ്ട്, അതായത് മുന്നോട്ട് പോകാതെ നമ്മൾ സ്റ്റക്കായിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാർഡ് നോക്കിക്കൊണ്ട് എന്ത് തീരുമാനമെടുക്കാൻ പറ്റും? ഇങ്ങനെയാണ് ടാരോ കാർഡ് നമ്മൾ മെഡിറ്റേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, നമ്മൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് നമ്മളിപ്പോൾ എന്താ പറയുക സ്റ്റക്കായി നിൽക്കുന്നത്, എന്താണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്, എന്ത് നമുക്ക് ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ വളരെ ക്രിയാത്മകമായിട്ട് ചിന്തിക്കുമ്പോൾ ടാരോ കാർഡ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു കൗൺസിലറായി മാറും. അതൊരു എന്താ പറയുക ഭാവി കഥനത്തെക്കാട്ടിലും ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിലൊരു എന്താ പറയുക കൗൺസിലർ, നമുക്കൊരു വഴികാട്ടിയായിട്ട് നമുക്ക് ജീവിതത്തിൽ നയിക്കാൻ. ഇതേപോലെ 78 കാർഡുകൾക്കും ജീവിതത്തിൽ നമുക്കൊരു അർത്ഥം നൽകാൻ പറ്റുന്നുള്ളതാണ് ആ ടാരോ കാർഡിൻ്റെ ഏറ്റവും വലിയ മാജിക് എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് വെറുമൊരു കാർഡുകൾ നമ്മൾ എന്താ പറയുക, എപ്പോഴും അറിവില്ലാത്ത ഒരു പുച്ഛിക്കുകയാണ് ചെയ്യുക. അറിവില്ലായ്മ അതങ്ങനെ പുച്ഛിച്ച് തള്ളേണ്ട ഒരു സംഭവമല്ല. അറിഞ്ഞു നോക്കൂ, അറിഞ്ഞിട്ട് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്ക് പറയാം ഇതാണ് അത് സംഭവം, ഇത് ഞാൻ മനസ്സിലാക്കിയെന്ന്. അങ്ങനെയാണ് നമ്മൾ ടാരോ കാർഡുകൾ ഇതാക്കേണ്ടത്. ഇനി അടുത്തതെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ ഈ കോസ്മിക് സൈക്കിൾസ് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ചന്ദ്രൻ്റെ ഇത് നിങ്ങൾക്കറിയാം, മൂൺ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ 28 ദിവസം, 14 ദിവസം full wane to wax then to അമാവാസി എന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ 28 ദിവസം എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു സൈക്കിളിലാണ് പോകുന്നത്. നിങ്ങൾ പണ്ട് കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫാമേഴ്സൊക്കെ അവർ ഫാം ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഈ മൂൺ സൈക്കിൾസ് നോക്കാറുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ സമീപകാലത്ത് ഒരു വായിച്ചൊരു ബുക്കിലോ ഒരു ആർട്ടിക്കിളോ എനിക്ക് ഓർമ്മയില്ല, അതിൽ ഈ മൂൺ സൈക്കിൾസ് നോക്കി ഗോൾ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് അവർ പറയുന്നത് വെച്ചാൽ ഇടയ്ക്ക് നമ്മളെന്താ പറയുക, കലണ്ടർ ഒന്ന് നോക്കണം എന്നാണ് പറയുന്നത്, എസ്പെഷ്യലി ചന്ദ്രനെ കുറിച്ച്. ഇത് നിങ്ങൾ ജസ്റ്റ് തമാശയ്ക്ക് നോക്കിയാൽ മതി. കാരണം എന്താ പറയുക, എന്നിട്ട് എന്താ പറയുക, ഇപ്പോൾ ഒരു അമാവാസി കഴിഞ്ഞൊരു നമുക്കൊരു ചന്ദ്രൻ വരുന്ന നെക്സ്റ്റ് ഡേ ആണെങ്കിൽ പുതിയ ഗോൾസൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ദിവസമാണെന്നാണ് പറയുന്നത്. അതേപോലെ എന്താ പറയുക, നമ്മൾ അമാവാസിയിലേക്ക് അടുക്കുന്നൊരു ചന്ദ്രനാണെങ്കിൽ നമ്മുടെ വേദനകൾ അല്ലെങ്കിൽ പാസ്റ്റ്, നിങ്ങൾക്കറിയാലോ ജിം റോൺ പറയുന്നുണ്ട് ജീവിതം എന്ന് പറയുന്നത് ഒരു പുസ്തകം മാതിരിയാണ്, അത് നമുക്ക് മുന്നോട്ട് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. ഒരേ സമയം എന്താ പറയുക, വായിച്ച ചാപ്റ്റേഴ്സ് വീണ്ടും വീണ്ടും, അതായത് പലരും പിന്നോട്ട് പോയി പിന്നോട്ട് പോയി വായിക്കാൻ നോക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്നൊരു വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവമുണ്ട് എനിക്ക്. ഇപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പ് വർക്ക് ആവുന്നില്ല, അത് പാസ്റ്റാണ്, നമ്മളെ എക്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിൽ നിൽക്കാതെ അതിനെ നമുക്ക് മുന്നോട്ട് പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം നൽകുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു വിത്ത് കുഴിച്ചിട്ടെന്ന് കരുതുക, ആ വിത്ത് മുളയ്ക്കുന്നില്ല. നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ 2-3 ആഴ്ച നോക്കി, നോർമലി നിങ്ങൾക്കറിയാലോ ഏത് വിത്തും മുളയ്ക്കും. നമ്മൾ വീണ്ടും കുഴിച്ച ആ വിത്തെടുത്ത് വേറെ സ്ഥലത്ത് ഇടാറില്ല, കാരണം നമ്മൾ വേറെ വിത്താണ് അന്വേഷിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് റിലേഷൻഷിപ്പുകൾ, അതായത് പാസ്റ്റ് വർക്കൗട്ട് ആവാത്ത റിലേഷൻഷിപ്പുകളെ കാണേണ്ടതെന്ന് അദ്ദേഹം പറയുന്നത്. അതിനേക്കാളും മനോഹരമായിട്ട് അത് മറ്റാരെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ചിലപ്പോൾ ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്കെന്താ പറയുക ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടി വരും. ഒരു പക്ഷേ ആ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അർത്ഥങ്ങൾ നമുക്കറിയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം സ്റ്റീവ് ജോബ്സ്, അദ്ദേഹം ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി നിർമ്മിച്ചു. അതേ കമ്പനിയിൽ തന്നെ അദ്ദേഹം പുറത്താക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം വേറെ കമ്പനി നെക്സ്റ്റ് എന്ന് പറയുന്ന കമ്പനി തുടങ്ങി. ആ സമയത്ത് ആദ്യം തുടങ്ങിയ കമ്പനിയുള്ള ആപ്പിൾ പൂട്ടാറായി. അപ്പോൾ അത് അദ്ദേഹം ഏറ്റെടുത്തു. അങ്ങനെ ഏറ്റെടുത്തതിന് ശേഷമാണ് അദ്ദേഹം, എന്നിട്ട് അദ്ദേഹം പഴയ സ്റ്റീവ് ജോബ്സ് അല്ലാവുന്നു, അദ്ദേഹം പുതിയ ആപ്പിൾ കമ്പനി ഉണ്ടാക്കുന്നു. അപ്പോൾ പലപ്പോഴും എന്താ പറയുക, ആ ഒരു വേദനാജനകമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെ കടന്നുപോയത് കൊണ്ടാണ് ഇന്ന് ആപ്പിളിന് ഇത്രയ്ക്കും വലിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന വിഷൻ നൽകാൻ സ്റ്റീവ് ജോബ്സിന് പറ്റിയത്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഗോൾസ് സെറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയും ഒന്ന് ചെയ്ത് നോക്കൂ എന്നാണ് പറയാനുള്ളത്. ഇനി അവസാനത്തെ എന്ന് പറയുന്നത് എങ്ങനെ നമ്മുടെ ഈ രണ്ട് ഇതിനെ ഇതാക്കാം എന്നുള്ളതാണ്, അതായത് ഇൻറ്റ്യൂഷനും ഇൻ്റലക്റ്റുമായിട്ട്. ഇത് നിങ്ങൾക്കറിയാലോ, ഈ എന്താ പറയുക, ഈ പക്ഷിക്ക് രണ്ട് ചിറക് കൊടുത്തിരിക്കുന്നത്, രണ്ട് ചിറകുണ്ടെങ്കിലേ പറക്കാൻ പറ്റുള്ളൂ. അതേപോലെ മനുഷ്യനും ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താനുള്ള രണ്ട് ചിറകുകളാണ്. ഒന്ന് എന്താ പറയുക, അവബോധവും ഒന്ന് ബുദ്ധിയും എന്ന് പറയുന്നത്. ഇത് രണ്ടും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്കെന്താ പറയുക, ലിബറേഷൻ, മോക്ഷം എന്ന് പറഞ്ഞാൽ കിട്ടുള്ളൂ. അതേപോലെ ജീവിതത്തിൽ അർത്ഥം കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ സാധ്യമാകാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെന്താ പറയുക, ഒരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് സ്കാൻ ചെയ്യുക. എന്തെങ്കിലും ഭാഗത്ത് സ്ട്രെസ് ഉണ്ടോ, എന്തെങ്കിലും നമുക്കൊരു ഇമോഷണൽ ഇത് തോന്നുന്നുണ്ടോ, എന്തുകൊണ്ടായിരിക്കും അത് തോന്നുന്നത്, നമ്മളത് ആലോചിച്ച് നോക്കുക. അല്ലാതെ നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് ചാടിക്കയറി ഇതാക്കേണ്ട കാര്യമില്ല. ഉദാഹരണത്തിന് നിങ്ങൾക്ക് അത്ലീറ്റ്സിനെ കണ്ടിട്ടുണ്ടാവും. അവർ നിങ്ങൾക്കറിയാലോ, പലപ്പോഴും അവർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു രാജ്യത്തല്ല അവർ പോയിട്ട് പെർഫോം ചെയ്യേണ്ടി വരിക. അപ്പോൾ അവർ വല്ല എന്താ പറയുക, ഇൻ്റലക്റ്റും ഇൻറ്റ്യൂഷനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ സമാനമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമുക്ക് എന്താ പറയുക, ഒരു ജോലി മാറ്റം എന്ന് നിങ്ങൾ ആലോചിക്കുക. ഒരു പുതിയ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാറുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ബോഡി സ്കാൻ ചെയ്ത് എന്താണ് നമ്മുടെ ഗട്ട് ഫീലിംഗ്. നിങ്ങൾക്കറിയാലോ, സോളാർ പ്ലക്സയിൽ വരുന്ന ഗട്ട് ഫീലിംഗ് എന്താണ്, ത്രോട്ട് ചക്രയിൽ എന്ത് ഫീലിംഗ് ആണ് വരുന്നത്, നമുക്ക് എന്തെങ്കിലും ഇമേജസ് മനസ്സിൽ വരുന്നുണ്ടോ, എന്ത് ഇമേജാണത് എന്ന് വളരെ ഇതായിട്ടൊന്ന് സ്കാൻ ചെയ്യുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമ്മൾ എന്താ പറയുക, ഇത് ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. അതെ, എനിക്ക് ഈ ജോലി മാറ്റത്തെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത്, എന്തുകൊണ്ടായിരിക്കാം അതെന്ന്. പിന്നെ സമീപകാലത്ത് വല്ല സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് അനാലിസ് ചെയ്ത് നോക്കാം. പലപ്പോഴും നിങ്ങൾക്കറിയാലോ, മുൻകൂട്ടി സ്വപ്നങ്ങളിൽ വന്ന പല കാര്യങ്ങളും എന്താ പറയുക, അങ്ങനത്തെ അനുഭവങ്ങൾ പലർക്കും പങ്കുവെച്ച് ഇത് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷേ നമ്മളെ പല സ്റ്റുഡൻസിൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് നോക്കുക. പിന്നെ ഇടയ്ക്ക് ജീവിതത്തിലൊന്ന് പോസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് take a deep breath and breathe out എന്നുള്ളതാണ്. കാരണം ലൈഫ് അങ്ങനെ എന്താ പറയുക, തിരക്ക് പിടിച്ച് അങ്ങനെ ഓടേണ്ട ഒരു സംഭവമല്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച നാല് കാര്യമാണ്. അതായത് നമുക്ക് ജീവിതത്തിൽ മനസ്സമാധാനവും ജീവിതത്തിൽ അർത്ഥവും വേണമെങ്കിൽ നമ്മൾ പുറമേ അല്ല അത് അന്വേഷിക്കേണ്ടത്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇൻറ്റ്യൂഷനെ തന്നെയാണ് എന്നുള്ളതാണ്. ആ ഇൻറ്റ്യൂഷനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പല ടൂൾസ് ഉണ്ട്. ചിലവർ പ്രാണിക് ഹീലിംഗ് ചെയ്യാറുണ്ട്, ചിലവർ വിഷ്വലൈസേഷൻ ചെയ്യാറുണ്ട്. എന്ത് ടൂളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് തെറ്റല്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇന്നതാണ്, ഇപ്പോൾ ടാരോയിലൂടെ മാത്രമേ ഇത് നേടാൻ ആവുള്ളൂ എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ പ്രായോഗികമായിട്ട് എപ്പോഴും ചിത്രങ്ങളാണ് നമ്മളെ ഒരു ഇതിലേക്ക് ബൂസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ടാരോ എന്ന് പറയുന്നത് ഇത്രയും പവർഫുൾ ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ചെയ്യാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ അർത്ഥമില്ലായ്മ തോന്നുമ്പോൾ ജാറിൻ്റെ അനാലജി ഓർക്കുക. ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണോ, അല്ല അത് വലിയ ഉരുളങ്കല്ലാണോ, ചെറിയ ഇതാണോ, അതോ മണലാണോ എന്ന് നോക്കുക. അനാവശ്യമായിട്ടുള്ളതാണെങ്കിൽ എന്തിനാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഇതാക്കിയിട്ട് അത് ഇതാക്കുക എന്നുള്ളതാണ്. രണ്ട് എന്ന് പറയുന്നത് ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ദിവസം ഒന്നോ രണ്ടോ മിനിറ്റ് സൈലൻ്റ് ആയിരുന്നു ബോഡി സ്കാൻ ചെയ്ത് ആ സമയത്ത് ചിന്തകൾ മനസ്സിൽ വരാതിരുന്നാൽ മതി. പിന്നെ നമുക്ക് എന്താ പറയുക, ചിത്രങ്ങൾ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. പിന്നെ അതിനുശേഷം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ കോസ്മിക് സൈക്കിളുമായിട്ട് ചന്ദ്രൻ്റെ ഇതുമായിട്ടൊന്ന് ഗോൾ സെറ്റിംഗ് ഒക്കെ ഒന്ന് പ്രോപ്പറായിട്ട്, അതായത് വിഷമം വരുന്നത് നമ്മൾ അമാവാസ്യ സമയത്ത് അടുക്കുമ്പോൾ അത് ഒഴിവാക്കുക. പോസിറ്റീവായിട്ടുള്ള ഗോൾസ് നമ്മൾ ആ മൂൺ ഫേസിൽ ചെയ്ത് നോക്കുക. ഒരു പരീക്ഷണം നമുക്ക് വർക്കാവോ വർക്കാവില്ല നമുക്കറിയണമല്ലോ. പിന്നെ അവസാനത്തെ എന്ന് പറയുന്നത് എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഒരു ഡീപ്പ് ബ്രീത്ത് ചെയ്ത് ബോഡി ഒന്ന് സ്കാൻ ചെയ്ത് എന്താണ് ബോഡി പറയുന്നത് അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അതിനുശേഷം നിങ്ങൾ ഇതെടുക്കുക. ഇതൊന്നും നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒരു 7 ദിവസം മുതൽ ഒരു 14 21 ദിവസം വരെ ഒരു ഹാബിറ്റ് ഫോർമേഷന് വേണ്ടി, എല്ലാ കാര്യത്തിലുമല്ല ചില കാര്യങ്ങളെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ അർത്ഥം കിട്ടണം, കിട്ടിയിരിക്കും. അപ്പോൾ I wish you all the best. അപ്പോൾ thank you very much for watching. ഇനിയും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഈ ചാനലെങ്കിൽ please do it. I will really appreciate. I will see you in the next video. Until we meet, this is your trainer Pradeep signing off.